Welcome to Aims Study Centre. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. 2024 january യിൽ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയ താരം ശുഭ്മാൻ ഗിൽ. 2024 january യിൽ നടന്ന ഇന്ത്യൻ ഓപ്പൺ വനിതാ ബാഡ്മിന്റൺ സിംഗിൾസ് കിരീടം നേടിയ തായ്വാൻ താരം തായ് സു യിങ്. 2024 january യിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ചിലിയിലെ ഓഗോസ് ദെൽ സലാദോ കീഴടക്കിയ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. 2024 january യിൽ ഇന്ത്യയിലെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ പദ്ധതി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി. സ്കൂൾ പുസ്തകത്തിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. Thank you.